ഉത്തര കേരളത്തിലെ തെയ്യാട്ടങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് വളപട്ടണം കളരിവാതുക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ കളിയാട്ടം നടന്നു. കാർമേഘങ്ങൾ മാത്രം അവശേഷിച്ചുകൊണ്ട് മഴ മാറി നിന്ന അന്തരീക്ഷത്തിലാണ് ആയിരക്കണക്കിന് ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ കളരിവാതുക്കൽ ഭഗവതിയുടെ കൂറ്റൻ തിരുമുടി ഉയർന്നത്. പുഴാതി, അഴീക്കോട്, കുന്നാവ്, പള്ളിക്കുന്ന് എന്നിവിടങ്ങളിലെ ആശാരിമാരാണ് അമ്പരചുംബിയായ തിരുമുടി ഒരുക്കിയത്. 21 കോൽ നീളവും 5.75 കോൽ വീതിയുമുള്ള 7 കവുങ്ങ്, 16 വലിയ മുളകൾ എന്നിവ കൊണ്ട് തീർത്ത തിരുമുടി ഒരുക്കി. ജൂൺ 2-ന് വൈകുന്നേരം 4:30-നാണ് തിരുമുടി ഉയർന്നത്. മുഖ്യ കോലക്കാരൻ ബാബു മുത്താനിശ്ശേരി പെരുവണ്ണാനാണ് തിരുമുടിയേറ്റത്. ബാബുവിന്റെ നേതൃത്വത്തിൽ നാല് പുരയ്ക്കൽ ആശാരിമാർ ഒരാഴ്ച കൊണ്ട് തീർത്ത തിരുമുടി ഒരു ദിവസം മുൻപേ ക്ഷേത്രമുറ്റത്തെത്തിച്ചിരുന്നു. ഇതിനുശേഷം കളിയാട്ട ദിവസം രാവിലെ കലശം നിറയ്ക്കൽ ചടങ്ങ് നടന്നു. പകൽ 3 മണി മുതൽ ശ്രീഭാരത് കളരി സംഘത്തിന്റെ കളരിപ്പയറ്റും അരങ്ങേറി.